ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഇന്ദുവും പൊടിമോളും സൗപർണികയെ അന്വേഷിച്ച് ഓട്ടോ എടുത്തിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഓരോ ഭാഗത്തും അവർ അന്വേഷിച്ച് ചോദിച്ച് കണ്ടുപിടിക്കുകയാണ്. പൊടിമോൾ പറയാണ്, എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയേ, നമ്മളിപ്പോൾ അവളെ എവിടെ ചെന്ന് അന്വേഷിക്കും? ഇന്ന് രാത്രി ഉറങ്ങാൻ പാടില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉറങ്ങാതെ ഉറക്കമൊളിച്ച് നിന്നത്. പക്ഷേ എങ്ങനെയോ ഉറങ്ങിപ്പോയി. ശരിയാ പൊടിമോളെ, തുടക്കത്തിൽ ഉറങ്ങണ്ടെന്നാണ് ഞാനും കരുതിയത്. പതുക്കെ ഉറക്കത്തിലേക്ക് വീണു പോയതാ ഞാൻ. നമ്മളൊന്ന് ഉറങ്ങിയപ്പോഴേക്കും അവൾ മുങ്ങിക്കളഞ്ഞല്ലോ പൊടി. എത്തി, നമുക്ക് ആ ബസ് സ്റ്റാൻഡിലൊക്കെ ഒന്ന് പോയി നോക്കിയാലോ? ബസ് സ്റ്റാൻഡിലോ? അതേ ഏട്ടത്തി. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് എന്തു ചോദിക്കുകയാണ്, ചേട്ടാ ആ ദേ അവൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരാൾ ചോദിക്കുകയാണ്, എന്താ മോളെ? ചേട്ടാ, ഒരു പെൺകുട്ടി കുറച്ച് മുമ്പേ ഒരു ബാഗൊക്കെ ആയിട്ട് ഇതിലെ പോകുന്നത് കണ്ടോ? ഇല്ല കുട്ടി, ഞാൻ ആരെയും കണ്ടില്ല. നല്ലോണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുരിദാറൊക്കെ ഇട്ട് നല്ല വെളുത്ത ഒരു കുട്ടി, നല്ല ഉരുണ്ട മുഖമൊക്കെ ആയിരുന്നു. ഇതുവഴി എങ്ങാനും പോകുന്നത് കണ്ടോ? ഞാനേ ഒരു 2-3 മണിക്കൂറായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടിയോ മറ്റോ ആരും ഇതിലെ പോകുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ആരെങ്കിലും കണ്ടെങ്കിൽ ഞാൻ ഓർത്തേനെ. ശരി ഏട്ടാ, thanks. ശരി ആയിക്കോട്ടെ. പൊടി പോകാം, വാ ഏട്ടത്തി. അയാൾ ഒരു ബിസ്ക്കറ്റൊക്കെ വെക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, നിങ്ങൾക്കിനി എന്തെങ്കിലും വേണോ? ആ 2 ബിസ്ക്കറ്റ് കൂടി എടുത്തോ ചേട്ടാ. അതും പറഞ്ഞ് അവരും അവിടെ നിന്ന് പോയി. എന്താ ഏട്ടത്തി, ഇവിടെ ഒന്നും ഇല്ലല്ലോ ചേച്ചി, നമ്മളിനി എവിടെ ചെന്ന് കണ്ടുപിടിക്കും? പൊടിമോളെ, ആ ചെറുക്കനേതോ കോടീശ്വരന്റെ മോനാണ് എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ പിന്നെ അവളെന്തായാലും ട്രെയിനിലും ബസ്സിലൊന്നും കയറിയിരിക്കാൻ സാധ്യതയില്ല. ഉറപ്പായിട്ടും അവന്റെ കൂടെ കാറിലായിരിക്കും പോയത്. ഏട്ടത്തി, നമുക്ക് നിങ്ങളുടെ ഓട്ടോ കൂട്ടായ്മയിലുടെ അവരോട് ഹെൽപ്പ് ചോദിച്ചാലോ? ശരിയാ, അവരെല്ലാവരും ഓരോ ഭാഗത്തായിട്ട് അന്വേഷിക്കട്ടെ, എവിടെ നിന്നെങ്കിലും കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ? ശരിയാണല്ലോ, അത് ഞാൻ ആലോചിച്ചതേയില്ല. ഇന്ദു ഫോണെടുത്ത് പെട്ടെന്ന് തന്നെ ഓട്ടോ കൂട്ടായ്മകളെ വിളിച്ചു, ഗ്രൂപ്പായിട്ട് വിളിച്ചു. എല്ലാവരും ഫോണെടുത്തിട്ട് പറയാണ്, പറയുന്തോ ആ ഓക്കെ എന്ന് പറഞ്ഞ് അവരെല്ലാവരും ഇറങ്ങിയായി. അങ്ങനെ ഓട്ടോ കൂട്ടായ്മകളെല്ലാവരും പലയിടത്തുമായിട്ട് ഇറങ്ങി അന്വേഷിക്കുകയാണ്. രുക്മിണി കരഞ്ഞുകൊണ്ട് വന്നിട്ട് രാജിയോട് പറയാണ്, രാജേശ്വരി ബാത്റൂമിൽ സൗപർണികയില്ല എന്ന് പറഞ്ഞ് കരയാണ്. അതെ ചേച്ചി, പുറത്തെങ്ങും അവളില്ല. അയ്യോ ഈശ്വരാ, അയ്യോ അവളെവിടെയുമില്ല. രാജി, നമ്മളിപ്പോൾ എന്ത് ചെയ്യും രാജി? ഇന്ദുവിനെയും പൊടിമോളെയും ആരെയും ഇവിടെ കാണുന്നില്ലല്ലോ. പേടിക്കണ്ട, പേടിക്കുന്നത് പോലെ ഒന്നും ഉണ്ടാവില്ല. ഞാനൊന്ന് ഇന്ദുവിന് ഫോൺ ചെയ്ത് ചോദിക്കട്ടെ. അപ്പം തന്നെ ഇന്ദുവിന് ഫോൺ വന്നു. ഇന്ദു പറയാണ്, അയ്യോ ചെറിയമ്മയാണല്ലോ പൊടി ഫോണിലുള്ളത്. പൊടിമോള് പറയാണ്, എന്തായാലും എടുത്ത് സംസാരിക്ക്. എന്തെന്നാ പറയുക, എന്തെങ്കിലും പറയാൻ നോക്കേട്ടത്തി. ഹലോ ചെറിയമ്മേ. ഇന്ദു, ഞാൻ ചെറിയമ്മയാ.
മൂന്ന് പേരെയും കാണാത്തത് കൊണ്ടാണ് വിളിച്ചത്. എവിടെ പോയതാ നിങ്ങൾ? ആ ചെറിയമ്മേ, അത് ചെറിയമ്മേ, ഞങ്ങൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നിട്ട് ഞാൻ കാര്യം പറയാം. എവിടെ പോയതാ നിങ്ങൾ? ഒന്ന് പെട്ടെന്ന് വാ, ഞങ്ങൾ രണ്ടുപേരും ആകെ പേടിച്ചിരിക്കുക. ചെറിയമ്മേ, ഒരു 10 മിനിറ്റ് കൊണ്ട് ഞങ്ങളെല്ലാവരും അവിടെ എത്തും ചെറിയമ്മേ. അത് ശരി, നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ അല്ലേ? ശരി എന്നാൽ ഞാൻ വെക്കുകയാണേ. ആ അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? സൗപർണികയെ കിട്ടിയതുമില്ല. എന്താ ഇപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്ന് പറയുക? മോള് പറയുകയാണപ്പോൾ നമുക്ക് തിരിച്ചു പോകാൻ ഏട്ടത്തി. പോയിട്ട് എന്താ പറയുക? ചേച്ചി, ഇന്ദുവിനെ ഞാൻ വിളിച്ചത്, അവരെല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കാന്നാ പറഞ്ഞത്. ഇത് പറഞ്ഞു നേരിട്ട് വന്ന് കാര്യം പറയാമെന്ന്. അയ്യോ എൻ്റെ ഗുരുവായൂരപ്പ എന്ന് പറയുകയാണ് രുക്മിണി. അപ്പോൾ രാജി പറയാണ്, അപ്പോഴേക്കും ചേച്ചി എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടിയത്? നീ ഒന്ന് പോയേ, നേരം വെളുത്ത് എണീറ്റ് നോക്കുമ്പോൾ ആരെയും കാണാനില്ല എന്ന് വെച്ചാൽ പുറത്ത് വല്ലതും പോയാൽ എന്നോട് പറഞ്ഞിട്ട് പോയിക്കൂടെ? കാണാനില്ലെന്നറിഞ്ഞതും എൻ്റെ നെഞ്ചിനകത്തൊരു തീപ്പന്തം കയറിപ്പോയേ. ചേച്ചി വിഷമിക്കാതിരിക്ക്, ചെല്ല്, ചെന്ന് കുളിച്ചിട്ട് വാ, പോകാൻ നേരായി. ശരി രാജി. അങ്ങനെ നേരം പുലർന്നു. രുക്മിണി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് സെൻട്രലിൽ ഇരിക്കുകയാണ്, വിഷമത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ രാജി ചായയുമായിട്ട് വന്നിട്ട് പറയാണ്, എന്നാ ചേച്ചി ഈ ചായ കുടിക്ക്. ഇത്രയും നേരമായിട്ട് ആരെയും കാണുന്നില്ലല്ലോ രാജി. എന്താ രാജി ഒരക്ഷരം പോലും പറയാതെ ഇവരെല്ലാവരും കൂടി എവിടെ പോയതായിരിക്കും? എന്തായാലും ഇന്ദു ഇപ്പം ഇങ്ങെത്തുമല്ലോ, നമുക്ക് അവളോട് ചോദിക്കാം. രാജി അതേസമയം തന്നെ രുക്മിണിയെ നോക്കി കള്ളച്ചിരിച്ചിരിക്കുകയാണ്. അപ്പോൾ രുക്മിണി പറയാണ്, എടി രാജി, എന്താടി അവൻ ഇനിയും എണീക്കാത്തത്? അവനെ വിളിച്ചുണർത്തു പോയിട്ട്. ഇന്ന് ചേച്ചിയുടെ കല്യാണം, കുളിച്ച് റെഡിയായി കല്യാണത്തിൻ്റെ ജോലിയൊക്കെ നോക്കണമെന്ന് ഇവന് വല്ല ചിന്തയുണ്ടോ? അർജുനെ എണീറ്റേ. രാജി ചെന്ന് അവനെ വിളിച്ചെണീപ്പിച്ചേ. എൻ്റെ ഒരു ഉറക്കം, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത. ആ അർജുനെ, അർജുനെ എഴുന്നേറ്റ് വാടാ. കല്യാണത്തിൻ്റെ അന്നാണോ ഇങ്ങനെ ഉറങ്ങുന്നത്? എണീറ്റ് കുളിച്ച് റെഡിയാവ്, എണീറ്റേ. രാജി അതും പറഞ്ഞ് രുക്മിണിയുടെ അടുത്തേക്ക് തന്നെ വന്നു. അപ്പോൾ ഇന്ദുവിൻ്റെ ഓട്ടോ വന്ന് അവിടെ ഫ്രണ്ടിൽ നിർത്തി. ചേച്ചി അവരെത്തിയെന്ന് തോന്നുന്നു, ഓട്ടോയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ആ ഏട്ടത്തി, നമുക്ക് അകത്തേക്ക് പോകാം. പറയാണ്, അമ്മയോട് കാര്യങ്ങളൊക്കെ പറയണ്ടേ? ഓട്ടോ കൂട്ടായ്മകളെല്ലാം അവിടെ പുറത്തു തന്നെ നിന്നു. ഇന്ദുവും പൊടിമോളും മാത്രം അകത്തേക്ക് കയറിപ്പോയി. രുക്മിണി സന്തോഷത്തോടെ പറയാണ്, വാ വാ, ഇത് എല്ലാവരും ഉണ്ടല്ലോ. ജി എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് പറയാണ്, ഇന്ദു നേരം വെളുക്കുന്നതിന് മുമ്പ് എല്ലാവരും എവിടെ പോയതാ? മേക്കപ്പ് ചെയ്യാൻ പാർലറിൽ പോയതായിരിക്കും അല്ലേ? എന്നാൽ ഒരു വാക്ക് പറഞ്ഞിട്ട് പോകണ്ടായിരുന്നോ? എഴുന്നേറ്റ് നോക്കിയപ്പോൾ നീയുമില്ല, പൊടിയുമില്ല, സൗപർണികയില്ല. ചേച്ചിക്ക് ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെയായി. അല്ലാത്തതൊന്നും ആരും ചിന്തിക്കണ്ട, അവർ സമാധാനത്തിലിങ്ങ് എത്തിക്കോളും അവൾ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതിന് പകരം ശരിയാണെങ്കിൽ ജീവൻ പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. രാജി പറയാണ്, ഇന്നലെ പാർലറിൽ പോകേണ്ട കാര്യം ആരും പറഞ്ഞില്ലല്ലോ. പാർലറിൽ തന്നെയല്ലേ പോയിട്ട് വരുന്നത് നിങ്ങൾ?
ഇവരൊക്കെ സംസാരിച്ചിട്ടും ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ രാജി ചോദിക്കുകയാണ്, എന്താ നിങ്ങളാരും ഒന്നും മിണ്ടാത്തേ? സൗപർണിക എവിടെ? എന്തോ എന്തോ പൊടിമോളെ, നിങ്ങളോടല്ലേ ഞാനീ ചോദിക്കുന്നേ? സൗപർണിക ചേച്ചി എവിടെയാന്ന്? എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാത്തത്? സൗപർണിക എവിടെ പോയതാ? എവിടെയാണെങ്കിലും എന്നോട് പറ. സൗപർണിക എവിടെയാ? രാജിയും പറയാണ്, ശരിയാണല്ലോ, ഞാനും അത് ശ്രദ്ധിച്ചില്ല. നിങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചാ പോയത് എന്നല്ലേ ഞാൻ കരുതിയേ. രാജി പറയാ. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും വന്നു, അപ്പോൾ അവളെവിടെ പോയതാ? ഇന്ദു, സൗപർണിക എവിടെ? രുക്മിണി ആകാംക്ഷയോടെ നോക്കാണ് സൗപർണിക, സോറി, ഇന്ദു എന്താണ് പറയുന്നതെന്ന്. അപ്പോൾ ഇന്ദു പറയാണ്, അമ്മേ, സൗപർണിക രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മളെല്ലാവരെയും പറ്റിച്ചിട്ട് സൗപർണിക വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയമ്മേ. ജി നെഞ്ചിൽ കൈവച്ച് അയ്യോ. രുക്മിണിയാണെങ്കിൽ ഷോക്കടിച്ചതുപോലെയായി. അർജുനും ഞെട്ടലോടെയാണ് അത് കേട്ടത്. അയ്യോ ചേച്ചി, ചേച്ചി ഒന്നും പറയാനാവാതെ ഷോക്കടിച്ചതുപോലെയാണുള്ളത്. അപ്പോൾ ഇന്ദു വീണ്ടും പറയാണ്, അവൾ എപ്പോഴാണ് ഇറങ്ങിപ്പോയത് എന്നൊന്നും എനിക്കറിയില്ല. ഒരു 3, 3:30 ആയപ്പോഴാണ് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ സൗപർണിക അവളുടെ കട്ടിലിൽ ഇല്ല എന്ന് കാണുന്നത്. അപ്പോൾ ഞാനും പൊടിമോളും ഷോക്കടിച്ചതുപോലെയായി. ഉടനെ തന്നെ ഞങ്ങൾ രണ്ടുപേരും അവൾ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്ന് വിചാരിച്ച് ഓട്ടോ എടുത്ത് അപ്പം തന്നെ ഇറങ്ങിയതാ. അവൾ എങ്ങും ഇല്ലമ്മേ. എന്നിട്ടാണ് മാലതി ചേച്ചിയോടും കൂട്ടരോടും ഈ കൊച്ചങ്ങാടി മുഴുവനും തപ്പാൻ ഞാൻ പറഞ്ഞത്. ഓട്ടോ എടുത്തുകൊണ്ടുപോയി അവർക്ക് പറ്റാവുന്ന എല്ലായിടങ്ങളിലും അവരും നോക്കി. പക്ഷേ സൗപർണിക നമ്മളെ പറ്റിച്ചു മുങ്ങിക്കളഞ്ഞു. അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് രാജി തലക്കടിക്കുകയാണ്. പക്ഷേ ഒന്നും മിണ്ടാതെ ഉരിയാടാതെ നിൽക്കുകയാണ് രുക്മിണി. ആ ചെറുക്കന്റെ കൂടെ പോയി എന്നാണ് തോന്നുന്നത്. പോയി അവൾ അല്ലേ, പോയി അല്ലേ, അവൾ പോയി അല്ലേ എന്ന് പറഞ്ഞ് രുക്മിണി ശാന്തമായിട്ട് കരയാണ്. രാജിയാണ് പറയുന്നത്, എന്നാലും അവളിങ്ങനെ ചതിച്ചു കളഞ്ഞല്ലോ എന്റെ ഗുരുവായൂരപ്പ, ഞാനിതെങ്ങനെ സഹിക്കും? കല്യാണത്തിന്റെ തലേന്ന് ഏതോ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയിട്ട് ഈ കുടുംബത്തെ തകർത്ത് തരിപ്പണാക്കിയല്ലോ അവൾ. രാജി പറയാ, ചേച്ചി ഇതിനാണോ ചേച്ചി അവളെ പൊന്നുപോലെ വളർത്തിയത്? ചേച്ചി ഇനി നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? പോയില്ലേ, എല്ലാം പോയില്ലേ? ഇനി നമ്മൾ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും ചേച്ചി? ചേച്ചി ഇന്നലെയല്ലേ നമ്മൾ അവളെ ഉപദേശിച്ചത്, ശ്യാമിനെ പോലെ ഒരു തങ്കപ്പെട്ട ചെറുക്കനെ കെട്ടിയിട്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ വേണ്ടി അവളോട് പറഞ്ഞു. അവൾ അതൊന്നും വകവച്ചില്ലല്ലോ ചേച്ചി. നമ്മളെക്കുറിച്ചൊന്നും ഓർക്കാൻ അവൾക്ക് തോന്നിയില്ലല്ലോ. രുക്മിണി ഒന്നും പറയാതെ ഒന്നും ഉരിയാടാതെ ഒരിടത്ത് പോയിരുന്നിട്ട് സൈലൻ്റായിട്ട് കരയാണ്. അല്ലെങ്കിൽ തന്നെ നൂല് പൊട്ടിയ പട്ടം പോലെ പറന്നുകൊണ്ടിരിക്കുന്ന കുടുംബമായത്. അതിന്റെ കൂടെ രാജി പറയാണ്, അവൾ നശിച്ച് നാറാണക്കല്ല്. ഇനിയിപ്പോൾ ആൾക്കാരെ നോക്കി ഇനി എങ്ങനെ ജീവിക്കും നമ്മൾ? ബാക്കിയുള്ളവരെ കുറിച്ച് പോലും അവൾ ചിന്തിച്ചില്ല. ആ അനന്തു, അവൾ നമ്മളെ ചതിച്ചിട്ട് പോയടാ. അനന്തു, നിന്റെ അനിയത്തി കല്യാണത്തിന്റെ തലേന്ന് ഒളിച്ചോടിപ്പോയടാ. അയ്യോ, നമ്മളിനി എന്ത് ചെയ്യൂ? ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് വല്ലതും നടക്കുമായിരുന്നോ?
എന്തോ ഇനി ആ മണ്ടോദരിയുടെ വായിന്ന് എന്തെല്ലാം കേൾക്കേണ്ടി വരുന്ന ആലോചിക്കുമ്പോൾ തന്നെ തലയെല്ലാം പെരുക്കുന്നടാ. ഇനി നമ്മൾ എന്ത് ചെയ്യൂ? എൻ്റെ അനന്തു, നീ പോയതിൻ്റെ വിഷമം നമ്മൾക്ക് ഇതുവരെ മാറിയിട്ടില്ല. ഇനി അതിൻ്റെ കൂടെ ഇതും എന്നതുപോലെ അവളും നമ്മളെ ചതിച്ചല്ലോ. വന്നിട്ട് ചോദിക്കുകയാണ്, ഏട്ടത്തി നിങ്ങൾ എല്ലായിടത്തും നോക്കിയായിരുന്നോ? ഞാനെന്നാ എൻ്റെ കൂട്ടുകാരോട് ഒന്ന് പറഞ്ഞു നോക്കട്ടെ. മോള് പറയാണ്, വേണ്ട അർജുനെ, നമ്മൾ എല്ലായിടത്തും നോക്കിയതാ. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ നോക്കി, ഇവിടെ എങ്ങുമില്ല. എല്ലാവരും ദുഃഖത്തോടെ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാതെ ഇരിക്കുകയാണ്. അപ്പോൾ ഓട്ടോ കൂട്ടായ്മയിലുള്ള ഒരാൾ ഇന്ദുവിനോട് പറയാണ്, ഇന്ദു, ആ ചെറുക്കൻ്റെ വീട്ടിൽ ഒന്ന് വിളിച്ച് പറഞ്ഞേക്ക്, എങ്കിൽ അവർ പുറപ്പെട്ട് നേരെ അമ്പലത്തിൽ എത്തിയാലോ? ശരിയാ. അപ്പോൾ ഫാത്തിമ പറയാണ്, ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ, അപ്പുറത്ത് ഒച്ച കേൾക്കുന്നുണ്ടല്ലോ, ഒരു കാറ് വന്ന് നിൽക്കുന്നു, ചിലപ്പോൾ ചെറുക്കൻ്റെ വീട്ടുകാരായിരിക്കുമോ? കേട്ടതും ഇന്ദു ഞെട്ടുകയാണ്, എന്ത് പറയണമെന്നറിയാതെ. അവരെന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നേ? രാജി പറയാ. അപ്പോൾ അർജുൻ പുറത്തേക്ക് പോയി. അവർ തന്നെയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്താവോ എന്തോ. ശ്യാമും അമ്മയും അച്ഛനും ഒക്കെയാണ്. അപ്പോൾ ശ്യാമു ചോദിക്കുകയാണ്, എന്തേ ചേച്ചി ഇതുവരെ ആരും റെഡിയായില്ലേ? ആർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ശ്യാമ വീണ്ടും ചോദിക്കുകയാണ്, ഇതെന്താ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നേ? കല്യാണത്തിന് ഒത്തിരി നേരമൊന്നുമില്ല, നിങ്ങളൊക്കെ തയ്യാറാണെങ്കിൽ കല്യാണത്തിന് പോകുന്ന വഴിയല്ലേ, അപ്പോൾ ഇവിടെ എല്ലാവരും ഇറങ്ങിയതാണെങ്കിൽ ആരെയെങ്കിലുമൊക്കെ പിക്കപ്പ് ചെയ്യാമെന്ന് കരുതിയതാണ്. ട്രാവൽസിൽ 2 കാറ് പറഞ്ഞിട്ടുണ്ട്, കാറ് വന്നതും നമ്മൾക്ക് എല്ലാവർക്കും ഒന്നിച്ചു പോയേക്കാം. ശ്യാമിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, എന്താ മോനെ ആരും ഒന്നും പറയാത്തത്? പെങ്ങളെ എല്ലാവരും എന്താ ഇങ്ങനെ വരാതിരിക്കുന്നത്? കല്യാണത്തിൻ്റേതായ ഒരു ഒരുക്കവും കാണുന്നില്ലല്ലോ. വല്ല പ്രശ്നമുണ്ടോ പെങ്ങളെ? എന്ത് പറ്റി പെങ്ങളെ, ആരും എന്താ ഒന്നും പറയാത്തേ? കാര്യം എന്താണെന്നൊന്ന് പറ പെങ്ങളെ. അപ്പോൾ അമ്മ പറയാണ്, ശ്യാമേ നിൽക്ക്. ശ്യാമിൻ്റെ അമ്മ പറയാണ്, അല്ല എന്താ പ്രശ്നം? ഞങ്ങൾ കല്യാണത്തിനുള്ള എല്ലാ ഒരുക്കവും നടത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ശുഭമുഹൂർത്തത്തിനി 2 മണിക്കൂറേ ഉള്ളൂ. നിങ്ങളൊക്കെ കണ്ടിട്ട് കാലത്ത് എഴുന്നേറ്റപ്പം തന്നെ ഉള്ള ഇരിപ്പാണെന്ന് തോന്നുന്നു. എന്താ കാര്യം? ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ശ്യാമിൻ്റെ അമ്മ പറയാണ്, ആരെങ്കിലും ഒന്ന് വാ തുറന്ന് പറയ്, എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത് ഉറപ്പാ. എന്താ രുക്മിണി ഇത്, കല്യാണത്തിൻ്റെ വല്ല ചൂടുമുണ്ടോ നിങ്ങൾക്ക്? രാജി പറയാണ്, അത് എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം. അത് കേട്ടപ്പോൾ ശ്യാമിൻ്റെ അമ്മ പറയാണ്, ക്ഷമിക്കണമെന്നോ? ഇങ്ങനെ ആവുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ വലിയൊരു തെറ്റാണ് ഇവിടെ സംഭവിച്ചത്. തെറ്റോ സംഭവിച്ചെന്നോ? എന്താ അത്? എന്ത് തെറ്റാ സംഭവിച്ചേ? എന്താണെന്ന് ഞങ്ങൾ കൂടി അറിയട്ടെ. എന്താണെന്ന് വെച്ചാൽ ഒന്ന് തുറന്ന് പറയേ. ഇന്ദു പറയാണ്, അതിപ്പോൾ ഇങ്ങനെയാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങളുടെ തെറ്റുമല്ല. ഇന്നലെ രാത്രി തൊട്ട് സൗപർണികയെ ഇവിടെ എങ്ങും കാണുന്നില്ല.
ആ ചെറുക്കന്റെ അമ്മ മുഖത്ത് കൈവെക്കുകയാണ്. അതുപോലെ തന്നെ ശ്യാമും അച്ഛനും ഒക്കെ ഞെട്ടി. അപ്പോൾ ഇന്ദു പറയാണ്, ഞങ്ങൾ എല്ലായിടത്തും അവളെ അന്വേഷിച്ചു, പക്ഷേ അവൾ എവിടെ പോയതാണെന്ന് ഒരു പിടിയുമില്ല ഞങ്ങൾക്ക്. ഓ അത് ശരി, കല്യാണ പെണ്ണിനെ കാണാനില്ലെന്നോ? എന്താ രുക്മിണി ഇത്? എത്ര നിസ്സാരമായിട്ടാ പെണ്ണിനെ കാണുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞത്. കല്യാണ പെണ്ണിനെ കാണുന്നില്ല എന്നല്ല പറയേണ്ടത്, പെണ്ണ് ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയി എന്നാ പറയേണ്ടത്. അത് പറഞ്ഞതും എല്ലാവരും കരയാണ്. അപ്പോൾ വീണ്ടും ശ്യാമിന്റെ അമ്മ, ഥൂ വൃത്തികെട്ട കുടുംബം. എടാ ശ്യാമേ, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞത് ഇങ്ങനൊരു വൃത്തികെട്ട കുടുംബത്തിൽ നിന്ന് പെണ്ണിനെ എടുക്കണ്ടെന്ന്. തുടക്കം തൊട്ടേ ഈ ബന്ധം നമുക്ക് ചേരില്ല എന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. നീയല്ലേ കേൾക്കാഞ്ഞേ? കൂട്ടുകാരനെ സഹായിക്കാൻ ശ്രമിച്ചതാ, ഇവളെ കെട്ടി തിന്ന ചോറിന് നന്ദി കാണിക്കാനും നോക്കിയതല്ലേ? എന്നിട്ടിപ്പോൾ എന്തായി പറയടാ? തന്തയുടെയും തള്ളയുടെയും വാക്ക് കേൾക്കാതെ അന്വിഷ്ടത്തിന് പോയതല്ലേ? ഇപ്പോൾ അനുഭവിച്ചില്ലേ നിന്നെ വേണ്ടെന്ന് വെച്ച് അവൾ ഒളിച്ചോടിപ്പോയെന്ന്. ഈ കുടുംബത്തിന്റെ നിലയും വിലയും എന്താണെന്ന് നിനക്ക് ഇപ്പം മനസ്സിലായോടാ? ഇനിയെങ്കിലും നീയൊന്ന് മനസ്സിലാക്ക്. ഇനിയും വേണോ ഈ കുടുംബത്തിൽ നിന്ന് ഒരു ബന്ധം? ഇവിടെ നിന്ന് ഇനിയും വേണോ? രുക്മിണി, നിങ്ങളുടെ മകള് നേരത്തെ ഒരുത്തനെ പ്രേമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ടാണോ അവളെ എന്റെ മോന്റെ തലയിൽ കെട്ടിവെക്കാൻ പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് നിങ്ങൾ പറഞ്ഞത്? അനന്തുവിന്റെ കൂട്ടുകാരനല്ലേ ഇവൻ? ഇവനെയാണോ നിങ്ങൾ ചതിക്കാൻ നോക്കിയേ? അവൾക്ക് വേറെ പ്രേമം ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ പിടിച്ചങ്ങ് കെട്ടിച്ചൂടായിരുന്നോ? എന്തിനാ എന്റെ മോനെ ബലിയാടാക്കിയേ? അവൾ ഒളിച്ചോടിയതിന് ശേഷമാണ് അവളുടെ പ്രേമം അറിഞ്ഞത് എന്നൊന്നും എന്നോട് പറയല്ലേ? നിങ്ങൾക്ക് ഇതൊക്കെ നേരത്തെ അറിയാമായിരുന്നു. ആർക്കറിയാം, അവന്റെ ഗർഭവും വയറ്റിൽ ചുമന്നുകൊണ്ടാണോ അവൾ എന്റെ മോനെ ചതിക്കാൻ ശ്രമിച്ചത്? രുക്മിണി അതും കൂടി കേട്ടപ്പോൾ വല്ലാത്ത വിഷമത്തിലായി. വീണ്ടും ശ്യാമിന്റെ അമ്മ പറയാണ്, എടാ നിനക്ക് ഇപ്പോൾ എല്ലാം മനസ്സിലായല്ലോ. എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പോലും ഇവിടെ ആർക്കും പറ്റുന്നില്ലല്ലോ. നീ സഹായിക്കാൻ വന്നപ്പോൾ വല്ലവന്റെയും കുഞ്ഞിനെ ഊറ്റിപ്പെറുക്കി നിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ഇവർ ശ്രമിച്ചത്. നാട്ടുകാരൊക്കെ പറയുന്നുണ്ടായിരുന്നു വേണ്ടാ ദിനത്തിന്റെ കുറേ കഥകൾ. ഇനിയിപ്പോൾ അവൾ മാത്രമാണോ കുടുംബം മൊത്തം ഇങ്ങനെയാണോ എന്ന് ആർക്കറിയാം എന്റെ ഈശ്വരാ. കൊള്ളാം എന്തായാലും. നിന്റെ കെട്ടിയോൻ ചത്തപ്പോൾ തൊട്ടേ നീ വലിയ ശീലാവതി ഒന്നല്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നോട് എല്ലാം പറഞ്ഞിരുന്നു ഒരാൾ. ഒന്നുമില്ലെങ്കിലും ഇവൻ അനന്തുവിന്റെ കൂട്ടുകാരനാണ് എന്നെങ്കിലും ചിന്തിക്കണ്ടേ? എന്റെ മോനെ ചതിക്കാൻ നിങ്ങൾ തീരുമാനിച്ചത്. വേണി, നീ നിർത്ത്. മകളെ പോയ വിഷമത്തിലിരിക്കുമ്പോൾ അവരെ വിഷമിപ്പിക്കല്ല. ശവത്തിൽ കുത്തല്ലേ. പിന്നെ ആരോടാ നിങ്ങൾ സഹതാപം കാണിക്കുന്നേ? ഇനി ഇവിടെ നിൽക്കുന്നത് പോലും നമുക്കാ നാണക്കേട്. നിങ്ങളൊന്ന് വന്നേ. അമ്മേ വന്നേ. ഞാൻ വിട്, നീ എന്തായി കാണിക്കുന്നേ? രുക്മിണി കരച്ചിൽ അടക്കാൻ പറ്റാതെ പൊട്ടി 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 കരയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.